ഖ-ലി-സ്ഥാ-ൻ ഭീകരവാദി ഗുർപത്വന്ത് സിംഗ് പന്നു വധശ്രമ കേസിൽ നിർണായക തീരുമാനമെടുത്ത് ഡൊണാൾഡ് ട്രംപ്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ അസ്വാരസ്യങ്ങൾക്ക് പ്രധാന കാരണമായ കേസിലാണ് നിർണായക തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഖ-ലി-സ്ഥാ-ൻ നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നുവിനെ അമേരിക്കയിൽ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന കേസിൽ മുൻ ഇന്ത്യൻ റോ ഉദ്യോഗസ്ഥൻ വികാസ് യാദവിനെ പ്രതിയാക്കി മാൻഹട്ടൻ ഫെഡറൽ പ്രോസിക്യൂട്ടറെ ട്രംപ് നീക്കം ചെയ്തു എന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. പകരം പുതിയ പ്രോസിക്യൂട്ടറെയും ട്രംപ് നോമിനേറ്റ് ചെയ്തു. ഡാമിയൻ വില്യംസിനു പകരം മാൻഹാട്ടൻ ഡിസ്ട്രിക്ട് പ്രോസിക്യൂട്ടറായി സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷൻ മുൻ ചെയർമാനായ ജെയ് ക്ലെയിന്റിനെയാണ് ട്രംപ് നിയമിച്ചത്. അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കാനുള്ള ശ്രമങ്ങളാണ് താൻ നടത്താൻ പോകുന്നതെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് ട്രംപ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ജെയ് സത്യത്തിന്റെ കരുത്തുറ്റ പോരാളിയായിരിക്കുമെന്ന പ്രതീക്ഷയും ട്രംപ് പറഞ്ഞു. അതേസമയം ട്രംപ് അധികാരമേറ്റ ശേഷം ജെയ് ക്ലിന്റന്റെ നിയമനത്തിനു സെനറ്റ് അംഗീകാരം നൽകേണ്ടതുണ്ട്. ശേഷമാകും ജെയ് ക്ലിന്റൺ ചുമതലയേൽക്കുക. അതേസമയം ഖ-ലി-സ്ഥാ-ൻ ഭീകരൻ ഗുർപത്വന്ത് സിംഗ് പന്നുവിനെ വധിക്കാൻ ശ്രമിച്ചെന്ന കേസിൽ കഴിഞ്ഞ മാസം പത്താം തീയതിയാണ് മുൻ റോ ഉദ്യോഗസ്ഥനായ വികാസ് യാദവിനെതിരെ അമേരിക്ക കുറ്റം ചുമത്തിയത്. പന്നുവിനെ വധിക്കാൻ നിഖിൽ ഗുപ്ത എന്നയാൾക്ക് വികാസ് യാദവ് നിർദ്ദേശം നൽകി എന്നതായിരുന്നു അമേരിക്കയുടെ ആരോപണം. വികാസ് യാദവിനെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ച അമേരിക്ക പ്രതിയെ കൈമാറണമെന്ന് ഇന്ത്യയോട് ആവശ്യപ്പെടുകയും ചെയ്തതോടെ ഇരു രാജ്യങ്ങളും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുകയായിരുന്നു. വികാസ് യാദവിനെ കൈമാറാൻ നിയമ തടസ്സമുണ്ട് എന്ന് അമേരിക്കയെ ഇന്ത്യ അറിയിക്കുകയായിരുന്നു. വികാസ് ഇന്ത്യയിൽ ക്രിമിനൽ കേസ് ഉണ്ട് എന്നും വിചാരണ നേരിടുകയാണ് എന്നും അതിനാൽ കൈമാറാനാകില്ല എന്നുമാണ് ഇന്ത്യ അറിയിച്ചിരുന്നത്. മാത്രമല്ല, മുംബൈ ഭീകരാക്രമണത്തിൽ പങ്കുള്ള ഡേവിഡ് ഹെൻറി എന്ന ദാവൂദ് ജിലാനിയെ കൈമാറണമെന്ന ആവശ്യവും ഇന്ത്യ മുന്നോട്ട് വച്ചിരുന്നു. കാനഡയിലും യു എസിലും ഇരട്ട പൗരത്വമുള്ളയാളാണ് പന്നു. നിരോധിത സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസിന്റെ സ്ഥാപകൻ കൂടിയാണ് അദ്ദേഹം. രാജ്യദ്രോഹവും വിഘടനവാദവും ആരോപിച്ച് പന്നുവിനെ രണ്ടായിരത്തി ഇരുപത് ജൂലൈ മുതൽ ആഭ്യന്തര മന്ത്രാലയം തീവ്രവാദിയായി പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേന്ദ്ര സർക്കാർ സിഖ് ഫോർ ജസ്റ്റിസിനെ നിരോധിത സംഘടനയായി പ്രഖ്യാപിക്കുന്നത്. പഞ്ചാബി സിഖ് യുവാക്കളെ ആയുധമെടുക്കാൻ പ്രോത്സാഹിപ്പിച്ചതിന് യു പി ഐയും പന്നുവിന് നേരെ ചുമത്തിയിരുന്നു. ഇന്ത്യയിലെ വിവിധ ഭീകര ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം പന്നു ഏറ്റെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ഒരു വീഡിയോയിൽ അദ്ദേഹം ആസാം സന്ദർശനത്തിനിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ രണ്ടു മാസത്തിനുള്ളിൽ മറ്റു മൂന്ന് പ്രമുഖ ഖാലിസ്ഥാനി നേതാക്കളുടെ മരണത്തിന് ശേഷം പന്നു ഒളിവിൽ പോയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇസ്രയേൽ പാലസ്തീൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്കെതിരെ ഹമാസ് പോലുള്ള ആക്രമണം നടത്തുമെന്ന് പന്നൂൻ ഭീഷണി മുഴക്കിയിരുന്നു. ബി ബി സിയുടെ അഭിപ്രായത്തിൽ ഇന്ത്യ വിരുദ്ധ ഗ്രാഫിറ്റികൾ എഴുതുകയോ സർക്കാർ കെട്ടിടങ്ങളിൽ ഖാലിസ്ഥാൻ പതാകകൾ ഉയർത്തുകയോ ഇന്ത്യൻ പതാകയെ അവഹേളിക്കുകയോ ചെയ്യുന്ന ആളുകൾക്ക് സാമ്പത്തിക പാരിതോഷികം വാഗ്ദാനം ചെയ്യുന്നതും ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തുന്നതുമായ നൂറുകണക്കിന് വീഡിയോകൾ പന്നൂൻ പുറത്തുവിട്ടിട്ടുണ്ട് എന്നാണ് വ്യക്തമാക്കുന്നത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അദ്ദേഹത്തിന്റെ രണ്ട് മന്ത്രിമാരുടെയും രാഷ്ട്രീയ മരണമുണ്ടാകുമെന്നും ഭീഷണി മുഴക്കിയതിന്റെ ശബ്ദ സന്ദേശവും റെക്കോർഡ് ചെയ്തത് പുറത്തു വന്നിരുന്നു.
ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ പേരും ചിത്രങ്ങളും സഹിതം ഇന്ത്യയെ കൊല്ലുക എന്നെഴുതിയ പോസ്റ്ററുകളുടെ ഉത്തരവാദിത്വവും പന്നൂൻ ഏറ്റെടുത്തിട്ടുണ്ട്. നയതന്ത്ര ഉദ്യോഗസ്ഥർക്കെതിരെ ആക്രമണത്തിന് പ്രേരണ നൽകുന്നതാണ് പോസ്റ്ററുകളെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ തന്നെ പന്നുൻ ഇൻഡോ കനേഡിയൻ ഹിന്ദുക്കൾക്ക് കാനഡ വിടാൻ മുന്നറിയിപ്പ് നൽകുന്ന ഒരു വീഡിയോയും പങ്കുവച്ചത് പ്രത്യക്ഷപ്പെട്ടിരുന്നു. അവർ കാനഡയോടുള്ള കൂറ് നിരസിച്ചു എന്നാരോപിച്ചാണ് വീഡിയോ പുറത്തുവിട്ടത്. വീഡിയോ കനേഡിയൻ രാഷ്ട്രീയക്കാരിൽ നിന്ന് വ്യാപകമായ അപലപനത്തിന് കാരണമായി. ഫെഡറൽ ക്യാബിനറ്റിലെ മന്ത്രിമാർക്കൊപ്പം ഫെഡറൽ പാർട്ടി നേതാക്കളായ പിയറി പെയിൻവെൻറിയും ജഗ്മീത് സിംഗും വീഡിയോയെ അപലപിച്ചു. കാനഡയിലെ പൊതുസുരക്ഷാ മന്ത്രി ഡൊമിനിക് ലെബ്ലാക്ക് വീഡിയോയെ അധിക്ഷേപകരവും വിദ്വേഷകരവുമാണ് എന്നായിരുന്നു വിശേഷിപ്പിച്ചത്. അത്തരത്തിൽ കുറേയേറെ ഭീഷണികൾ മുഴക്കിയിട്ടുള്ള വ്യക്തിയാണ് പന്നുവിൻ. News desk Karma News.